Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പെരിയകുളത്തിൽ പമ്പ് സെറ്റ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യം. വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിക്കുന്ന കുളമാണിത്.
അറുപത് ഏക്കർ കൃഷിഭൂമിയാണ് ഈ പ്രദേശത്തോട് ചുറ്റപ്പെട്ടുള്ളത്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം ആളുകൾ ഈ പ്രദേശത്തുണ്ട്. ഇപ്പോൾ ഈ കുളം ചെളിയും പായലും നിറഞ്ഞ് കൃഷി നടത്തുന്നതിന് ബുദ്ധിമുട്ടാകുന്ന സ്ഥിതിയിലാണ്. ചെളിയും മാലിന്യങ്ങളും നീക്കി പമ്പ് സെറ്റ് സ്ഥാപിച്ചാൽ അറുപത് ഏക്കറോളം വരുന്ന പെരിയപ്പാടം കൃഷിയിടത്തിലെ കൃഷിക്കാരുടെ ജലസേചന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും.
എൻ്റെ കുട്ടിക്കാലം മുതലിവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ ആദ്യം ഇവിടെ പമ്പ് സെറ്റ് ഉണ്ടായതാണ്. ആ നിലവിൽ ഉണ്ടായിരുന്ന പമ്പ് സെറ്റെല്ലാം നശിച്ചുപോയി. അതോടുകൂടി ഇവിടെ കൃഷി ഒരു കൂപ്പായി. പിന്നെ ഇപ്പോൾ ഇടമലയാറ് വന്നപ്പോൾ രണ്ട് കൂപ്പായി. ഇപ്പോൾ ശരിക്കും ഇവിടെ പമ്പ് സെറ്റൊക്കെ സ്ഥാപിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ, അല്ല വെള്ളം പമ്പ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് കൂപ്പും കൃഷി ഇറക്കാവുന്ന സൗകര്യമുള്ള പേരിയപ്പാടമാണിത്.
കാലടി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ പെട്ട സ്ഥലമാണ് ഈ പെരിയപ്പാടം. ഈ പെരിയപ്പാടത്തിനോട് ചേർന്ന് നമുക്കൊരു പെരിയകുളം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെട്ട സ്ഥലമുണ്ട്. ഇത് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അപേക്ഷ കൊടുത്ത് പ്രമേയം പാസ്സാക്കിയതിന് ശേഷം കാലടി ഇവിടെ ഒരു അറുപത് ഏക്കറോളം കൃഷിഭൂമി ഉണ്ട്. നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് പൂർവികരുടെ കാലത്ത് ഇവിടെ ഒരു പമ്പ് സെറ്റ് ഉണ്ടായതാണ്. അതിപ്പോൾ നശിച്ച് അത് ഉപയോഗശൂന്യമില്ലാതെ അത് നിന്നുപോയി. വീണ്ടും ഒരു പമ്പ് സെറ്റ് സ്ഥാപിക്കുകയാണെങ്കിൽ ഈ അറുപത് ഏക്കറോളം വരുന്ന കൃഷിഭൂമിയിൽ മൂന്ന് പൂപ്പ് കൃഷി ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോഴും നെൽകൃഷി ചെയ്യുന്നൊരു ഏരിയയാണ്. പക്ഷെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം മൂലം അത് ഒരു പൂപ്പ് കൃഷിയായിട്ടാണ് ഇപ്പോൾ ഒരു പൂപ്പ്, പിന്നെ ഇപ്പോൾ ഇടമലയാറിൻ്റെ വെള്ളം വരുന്നതുകൊണ്ട് അത് രണ്ട് പൂപ്പായി. അപ്പോൾ ഈ പമ്പ് സെറ്റ് സ്ഥാപിച്ചാൽ ഇവിടെ മൂന്ന് പൂപ്പ് കൃഷി ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ഈ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടും. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് നിവേദനം സമർപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അതിന് ഫണ്ട് അനുവദിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എം എൽ എയുടെയും പഞ്ചായത്ത് ഭരണസമിതിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് വകുപ്പ് മന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുത്തു. നിവേദനം കൊടുത്തപ്പോൾ എത്രയും പെട്ടെന്ന് അതിന് വേണ്ട തുക അനുവദിക്കാമെന്ന് വകുപ്പ് മന്ത്രി എത്രയും ബഹുമാനപ്പെട്ട Roshy Augustine M L A പറഞ്ഞിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പമ്പ് സെറ്റ് ഉണ്ടായിരുന്നതാണ്. ഇതിന് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ച് പഞ്ചായത്ത് കമ്മിറ്റി എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് കാലടി ഗ്രാമപഞ്ചായത്ത് മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ ബിനോയ് കൂരൻ സമർപ്പിച്ചു. തുക അനുവദിക്കുന്നതിനു വേണ്ട മേൽനടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
കാരുടെയും കൃഷിക്കാരുടെയൊക്കെ ആവശ്യം പമ്പ് സെറ്റ് പുനഃസ്ഥാപിച്ച് സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്കിവിടെ മൂന്ന് പൂപ്പ് കൃഷി ചെയ്യാൻ സാധിക്കുമെന്ന് ഇവിടുത്തെ കർഷകർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ അപേക്ഷ വയ്ക്കുകയും എത്രയും പെട്ടെന്ന് അതിന് വേണ്ട അതിൻ്റെ ആസ്തിയിൽപ്പെട്ട സ്ഥലത്ത് അതിന് വേണ്ട ചെലവായ തുക എസ്റ്റിമേറ്റ് എടുക്കുന്നതിനും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ച് എം എൽ എയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറിന് നമ്മൾ നിവേദനം സമർപ്പിച്ചു. അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇതിനാവശ്യമായ തുക ലഭ്യമാകാം അനുവദിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തുക അനുവദിച്ച് ഈ പമ്പ് സെറ്റ് സ്ഥാപിച്ചാൽ ഇവിടെ മൂന്ന് പൂപ്പ് കൃഷി ചെയ്യാൻ സാധിക്കും. നെൽകൃഷി പല സ്ഥലങ്ങളിലും നിന്ന് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ കർഷകർ വെള്ളം ലഭ്യമായാൽ നെൽകൃഷി ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ പമ്പ് സെറ്റ് സ്ഥാപിച്ച് നെൽകൃഷി ചെയ്യുന്നതോടൊപ്പം ഈ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.